നമസ്കാരം, guruvayoor Devotees Online ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. സവിതയാണ് കേട്ടോ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ, ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ, ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ. ഇന്നത്തെ സത്സംഗത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നലെ ശ്രീ ഗുരുവായൂരപ്പൻ ശ്രീലകത്ത് ശ്രീ ഉണ്ണികൃഷ്ണനായിട്ട് കാലൊക്കെ ത്രികാലുണ്ടും പിണച്ച് എന്ന് പറയില്ലേ, ആ പിണച്ചിട്ടല്ല, ഒരു കാല് പിന്നിലേക്ക് ഇങ്ങനെ കുത്തിപ്പിടിച്ച് നിൽക്കുന്ന രൂപത്തിലായിരുന്നു കേട്ടോ. ഞാൻ നന്നായിട്ട് കണ്ടു തൊഴുതതാണെങ്കിലും കൈയൊക്കെ എങ്ങനെയാണ് എന്നുള്ളത് എനിക്ക് ഓർത്തെടുക്കാൻ പറ്റുന്നില്ല. ഇന്നലെ ചെറിയ ചെറിയ വിഷമങ്ങളിലൂടെ കടന്നുപോയ ദിവസമായിരുന്നു. അപ്പോൾ ആ ഒരു സങ്കടത്തിന്റെ ഭാവത്തിലായതുകൊണ്ടാവും എനിക്ക് കൈയൊന്നും ഓർമ്മ കിട്ടണില്ല. ഭഗവാന്റെ ആ തിരുമുഖം മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ, ആ തൃക്കാൽ മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ കേട്ടോ. അപ്പൊ എന്തായാലും നമ്മുടെ ഉണ്ണികൃഷ്ണനെ നല്ലോണം മനസ്സിൽ വിചാരിച്ച് കണ്ടു തൊഴുതോളൂ. ഒപ്പം പുതുവർഷരാശംസകൾ എല്ലാവർക്കും. guruvayoor Devotees Online എന്ന ഈ ഒരു കുടുംബാംഗങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു വർഷമായിരിക്കട്ടെ. ഈ ഒരു ആയിരത്തി ഇരുന്നൂറാം ആണ്ട് എന്ന് ഭഗവാന്റെ അനുഗ്രഹമുള്ളൊരു വർഷമായിരിക്കട്ടെ. നല്ലൊരാണ്ട് എന്ന് പറയുന്ന സമയത്ത് നമുക്ക് ഒരുപാട് വിഷമങ്ങളൊക്കെ ഉണ്ടായിരിക്കാം. പക്ഷെ ശ്രീ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ നമുക്കതൊന്നും ഏൽക്കാതെ പോട്ടെ, സന്തോഷമായിട്ടിരിക്കാൻ സാധിക്കട്ടെ. ആദ്യത്തെ ചോദ്യം രാധാകൃഷ്ണൻ എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, എപ്പോഴാണ് നിറപുത്തരി അല്ല ഇല്ലം നിറയുടെ ആ പ്രസാദം കതിർക്കറ്റകൾ കിട്ടുക എപ്പോഴാ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. രാവിലെ ആറേ കാലിനാണ് ചടങ്ങുകളെല്ലാം ആരംഭിക്കുക. ആദ്യത്തെ ചടങ്ങ് എന്ന് പറയുന്നത് ഇപ്പൊ അവിടെ കതിർക്കറ്റകളെല്ലാം റെഡി ആയിട്ടിരിക്കുന്നുണ്ട്. പുറത്ത് ക്ഷേത്രത്തിന്റെ മതിൽക്കകത്തിന്റെ പുറത്തായിട്ടാണ് വെച്ചിരിക്കുന്നത്. നാളത്തെ നിറയുടെ കതിരുകളെല്ലാം വന്നിരിക്കുകയാണ് കേട്ടോ. ഇപ്പോൾ തന്നെ വന്നിട്ടുണ്ട്. ഞാൻ വൈകുന്നേരം വരിക എന്ന് പറഞ്ഞിരുന്നു, പക്ഷെ ഇപ്പൊ തന്നെ ഇവിടെ കതിരൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ നാളെ രാവിലെ ഞാൻ പറഞ്ഞല്ലോ ആറേകാല ആ സമയത്താണ് ഇതിന്റെ ചടങ്ങുകളെല്ലാം ആരംഭിക്കുന്നത്. രാവിലെ ആറേകാല ആ സമയത്താണ്. ഇവിടെ നിന്ന് ഇവിടെ ഇവിടെയാണ് ഇപ്പോൾ ഒരുക്കി വെച്ചിരിക്കുന്നത്. ഇനി കൊടിമരത്തിന്റെ ചുവട്ടിൽ അണിഞ്ഞതിന് ശേഷം, അരിമാവ് കൊണ്ട് അണിഞ്ഞതിന് ശേഷം പാരമ്പര്യ ജീവനക്കാരായിട്ടുള്ള കീശാന്തിക്കാര് അങ്ങോട്ട് കൊണ്ടുപോകും. എഴുന്നള്ളിച്ച് തലയിൽ വെച്ച് എഴുന്നള്ളിച്ച് അങ്ങോട്ട് കൊണ്ടുപോകും. അതിനുശേഷം ഗുരുവായൂരപ്പന് സമർപ്പിക്കും. അതിനുശേഷം അത് ദേശക്കാർക്ക് എല്ലാവർക്കും വിതരണം ചെയ്യും. ദേശക്കാർക്ക് മാത്രമല്ല കേട്ടോ, എല്ലാ ഭക്തജനങ്ങൾക്കും ഇവിടെ ആ സമയത്ത് ഉണ്ടാവുന്ന ഭക്തജനങ്ങൾക്കെല്ലാം വാങ്ങിക്കാനുള്ള പാകത്തിന് അത് ഒരുക്കുന്നത് ഒരു കൂത്തമ്പലത്തിലാണ് കേട്ടോ. കൂത്തമ്പലത്തിലാണ് നമുക്കതിന്റെ പ്രസാദമായിട്ട് കതിർക്കറ്റകൾ ലഭിക്കുക. ഇതാ ഇവിടെ ക്ഷേത്രം ജീവനക്കാരൊക്കെ നിറ അടുക്കി ഒതുക്കി വൃത്തിയായിട്ട് വെക്കുകയാണ്. നാളെ അകത്തേക്ക് എഴുന്നള്ളിക്കാൻ പാകത്തിന് അവരൊരുക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇപ്പൊ നോക്കൂ, uchapooja കഴിഞ്ഞിട്ടേ ഉള്ളൂ. ആ സമയമാകുമ്പോഴേക്കും രാവിലെ തന്നെ വന്നു. ഇപ്പൊ ഇതാ കുറച്ചുകൂടിയൊക്കെ വരുന്നുണ്ട്. uchapooja ആകുമ്പോഴേക്കും ഇവിടെയൊക്കെ റെഡി ആയിട്ടുണ്ട് നാളത്തേക്കുള്ള ഒരുക്കങ്ങളെല്ലാം. നമ്മുടെ ഉണ്ണികൃഷ്ണൻ അങ്ങനെയല്ലേ, എല്ലാം മുന്നേ കൂട്ടി ഒരുക്കി വെക്കുകയാണ്. കതിർക്കറ്റകളെല്ലാം ആദ്യം പാരമ്പര്യ ജീവനക്കാരായ കീശാന്തിക്കാരെ കൊടിമരത്തിന്റെ ചുവട്ടിലേക്ക് എഴുന്നള്ളിക്കും. അതിനുശേഷം തന്ത്രിയും മേൽശാന്തിയും ചേർന്ന് ആ ഒരു കതിർക്കറ്റകളെല്ലാം ഭഗവാന് സമർപ്പിക്കും. ശ്രീലകത്തേക്ക് കതിർക്കറ്റകൾ കൊണ്ടുപോകും. പൂജിച്ച കതിർക്കറ്റകൾ ശ്രീലകത്തേക്ക് എത്തിക്കുന്നതാണ് ഇന്നത്തെ ആ ഒരു ന്യൂസിൽ കാണുന്നത് കേട്ടോ. അപ്പൊ അതിന്റെ യഥാർത്ഥ ചടങ്ങുകൾ വൺ ബൈ വൺ ആയി പറയാൻ പറഞ്ഞാൽ എനിക്കറിയില്ല. ഇതൊക്കെ തന്നെയാണ് ഭഗവാന് സമർപ്പിക്കും. അതിനുശേഷം അത് കൂത്തമ്പലത്തിലേക്ക് മാറ്റും. കൂത്തമ്പലത്തിൽ വെച്ചിട്ടാണ് പ്രസാദ വിതരണം ഉണ്ടാവുക. അപ്പോ ആറേകാലിന് തുടങ്ങും എന്നുള്ളത് കൊണ്ട് തന്നെ വളരെ നേരത്തെ തന്നെ പ്രസാദം കിട്ടും കേട്ടോ. എട്ട് മണിക്കുള്ളിൽ തന്നെ പ്രസാദം ലഭിക്കും എന്നാണ് വിശ്വസിക്കേണ്ടത്. രാധിക എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, താമരക്കണ്ണൻ ഓടക്കുഴൽ വിളിച്ചാണോ ഇരിക്കുന്നത് എന്ന്. അല്ലാട്ടോ, താമരക്കണ്ണൻ ഓടക്കുഴൽ വിളിച്ച രൂപത്തിലല്ല, പടിഞ്ഞിരിക്കുന്ന രൂപത്തിലാണ്. നമുക്ക് ആ താമരക്കണ്ണന്റെ ഫോട്ടോ നമ്മുടെ ഈ ചാനലിൽ തന്നെ കാണിച്ചിരുന്നു കേട്ടോ. ഇതുപോലെ താമരക്കണ്ണന്റെ എൻക്വയറീസ് വരുന്ന സമയത്ത് കാണിച്ചിരുന്നു. ഇപ്പോഴുണ്ടല്ലോ ശ്രീ ഗുരുവായൂരപ്പൻ അവിടെ താമരക്കണ്ണനെ എല്ലാവരും കണ്ടോട്ടെ വിചാരിച്ചിട്ട്. ആദ്യകാലങ്ങളിൽ എന്താന്ന് വെച്ചാൽ നല്ല വെളിച്ചമുള്ള സമയത്ത് മാത്രമേ നമുക്ക് താമരക്കണ്ണനെ കാണാൻ സാധിക്കാറുള്ളൂ. ഇപ്പൊ അവിടെ ഒരു ലൈറ്റും കൂടി കൊടുത്തിട്ടുണ്ട്. അപ്പൊ എല്ലാ സമയത്തും കാണാൻ പാകത്തിനാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനി വരുന്ന സമയത്ത് ഡോക്ടർക്ക് കാണാൻ, രാധിക ചേച്ചിക്ക് കാണാൻ സാധിക്കട്ടെ കേട്ടോ. തൃപ്പുക എന്ന് പറയുന്നത് എന്താണ് എന്ന് പറയാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ടുണ്ട് ലക്ഷ്മി പ്രവീൺ എന്നൊരു ഭക്ത. തൃപ്പുക എന്ന് പറയുന്നത് അത്താഴപൂജയ്ക്കും വിളക്കെഴുന്നള്ളിപ്പിനും ശേഷം ശ്രീ ഗുരുവായൂരപ്പന് ആ ഒരു ഉറക്കുന്ന ചടങ്ങ് പോലെ ഒരു ചടങ്ങാണ് എന്ന് വേണമെങ്കിൽ പറയാം. ശ്രീ ഗുരുവായൂരപ്പന്റെ വിളക്കെഴുന്നള്ളിപ്പിനെ ആ തിടമ്പ് പുറത്തേക്ക് എഴുന്നള്ളിച്ചതിന് ശേഷം തിരിച്ച് കീഴ്ശാന്തി അങ്ങോട്ട്, ശാന്തി ഏറ്റ കീഴ്ശാന്തി അങ്ങോട്ട് ശ്രീലകത്തേക്ക് കൊണ്ടുപോകും. അതിനുശേഷം നട അടയ്ക്കും കുറച്ചു നേരത്തേക്ക്. ആ സമയത്ത് ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേ നാഥ നാരായണ വാസുദേവ എന്ന ആ ഒരു ശ്ലോകം ആലപിച്ചുകൊണ്ട് ഭക്തജനങ്ങൾ എല്ലാവരും പുറത്ത് കാത്തു നിൽക്കുന്നുണ്ടാവും. ഒരു അഞ്ചു മിനിറ്റിനുള്ളിൽ നട തുറക്കും. അതാണ് തൃപ്പുക കഴിഞ്ഞ് നട തുറക്കുക എന്ന് പറയുന്നത്. നമ്മുടെ ഉണ്ണികൃഷ്ണന്റെ ഉറക്കാനുള്ള സജ്ജീകരണങ്ങളെല്ലാം തയ്യാറാക്കുന്ന ആ ഒരു സമയമായിരിക്കാം തൃപ്പുക എന്ന് പറയുന്നത്. അതിന്റെ താന്ത്രിക വശങ്ങൾ എനിക്കറിയില്ല. എന്നിട്ട് അതിനുശേഷം തൃപ്പുക കഴിഞ്ഞ് നമ്മൾ ഭഗവാനെ കണ്ടതിന് ശേഷം നടയടയ്ക്കും. ആ ആ സമയത്താണ് ഭഗവാനെ അത്ര നേരം എല്ലാ പൂജകൾക്കും കാണിച്ചിട്ടുള്ള ആ ഒരു ദീപം കാണിക്കുക എന്നുള്ള ചടങ്ങിലെ ആ ഒരു കൊടിവിളക്കിലെ നെയ്യ് അത് നമുക്ക് അവിടെ നിൽക്കുന്ന ആളുകൾക്ക് പ്രസാദമായിട്ട് ലഭിക്കുന്നത് ആ സമയത്താണ് കേട്ടോ.
ജയ ഗോപകുമാർ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, നെയ്യ് സേവിക്കുന്നത്, നെയ്യ് ജപിച്ചു വാങ്ങി സേവിക്കുന്നതിനെ കുറിച്ച് പറയാൻ പറ്റുമെന്ന്. നെയ്ജപം എന്ന് പറഞ്ഞത് ഗർഭിണികളായ സ്ത്രീകളാണ് നെയ്ജപം ഷീട്ടാക്കുക. ഗർഭസ്ഥ ശിശുവിൻ്റെ ആയുസ്സിനും ആരോഗ്യത്തിനും സദ്ബുദ്ധിക്കും വേണ്ടിയിട്ടാണ് ആ ജപിച്ച നെയ്യ് സ്വീകരിക്കുക. മേൽശാന്തി ജപിച്ച നെയ്യ്, ഇവിടെ വെണ്ണയാണ് കേട്ടോ നെയ്ജപത്തിന്റെ പ്രസാദമായിട്ട് കിട്ടുക. ആ വെണ്ണ ആ വാഴയിലയില് പൊതിഞ്ഞ രൂപത്തില് ഭഗവാന്റെ ആ തൃപ്പാദത്തിൽ തൊടിയിച്ചിട്ടുള്ള ആ വെണ്ണയാണ് അത് സേവിക്കാൻ സാധിക്കുന്നത്. രാവിലത്തെ ശിവേലിക്ക് ശേഷമാണ് കേട്ടോ തൃ ആ നെയ്യിന്റെ പ്രസാദം, അതായത് ജപിച്ച നെയ്യിന്റെ നെയ്ജപം ഷീട്ടാക്കിയാൽ അതിന്റെ പ്രസാദം ലഭിക്കുന്നത് ഏഴ് മണിക്കാണ്. രാവിലത്തെ ഏഴ് മണി സമയത്താണ് ലഭിക്കുക. ഇത് ഗർഭസ്ഥ ശിശുവിന്റെ ആരോഗ്യത്തിന് വേണ്ടി മാത്രമല്ല കേട്ടോ, അല്ലാത്ത ചെറിയ കുട്ടികൾക്കും അങ്ങനെ കൊടുക്കാൻ സാധിക്കുന്നതാണ് കേട്ടോ. The taste of Thrissur എന്നാണ് കാണുന്നത്. പേരെന്നോട് പറഞ്ഞിരുന്നു ഒരിക്കൽ.
കാണുന്നതാണ്.
സുഖം തന്നെയല്ലേ?
ആ സുഖായിരിക്കണോ?
ഞങ്ങൾ എപ്പോഴും കാണുന്ന ആളാണ്.
സന്തോഷം. മീഡിയയിൽ നിൽക്കണോ ഞങ്ങളുടെ ഇവിടെ?
ഓ വേണ്ട വേണ്ട.
എവിടുന്നാ വരണേ?
പാലക്കാട്.
ഞങ്ങളൊറ്റപ്പാലം
ഒറ്റപ്പാലം, പാലക്കാട്. അകത്ത് കയറിയോ? തൊഴുതു?
കയറി തൊഴുത് പോവാനുള്ള പോയി. അപ്പൊ പെട്ടെന്ന് കണ്ടപ്പോ
സന്തോഷം. The taste of Thrissur എന്നാണ് കാണുന്നത്. പേരെന്നോട് പറഞ്ഞിരുന്നു കേട്ടോ, പക്ഷെ എനിക്ക് പേരിപ്പോ ഓർമ്മയില്ല. നമ്മൾ ശുദ്ധിയില്ലാത്ത സമയത്ത് നാമം ചൊല്ലാൻ പാടുണ്ടോ എന്നാണ് ചോദ്യം. നാമം ചൊല്ലാം, നാരായണനാമം ചൊല്ലാൻ ഒരു അശുദ്ധിയും ബാധകമല്ല കേട്ടോ. ഏത് സമയത്ത് വേണമെങ്കിലും നാരായണനാമം ചൊല്ലാം. അത് കുറൂരമ്മയാണ് നമുക്ക് പറഞ്ഞു തന്നിരിക്കുന്നത്, ഏത് സമയത്ത് നാമം ചൊല്ലാം എന്ന്. അപ്പൊ നാമം ധൈര്യമായിട്ട് ചൊല്ലിക്കോളൂ. സൗദിയിൽ നിന്നും സൗദിയിൽ നിന്നും രാധാകൃഷ്ണൻ സാറ് ചോദിച്ചിട്ടുണ്ട്, guruvayoor ക്ഷേത്രത്തിൽ കല്യാണത്തിന് മുൻകൂട്ടി രജിസ്റ്റർ ചെയ്യണോ അതോ ആ അന്നത്തെ ദിവസം തന്നെ പറഞ്ഞാൽ മതിയോന്ന്? വിവാഹത്തിന് ഏകദേശം രണ്ട് മാസം മുൻപ് വരെ നമുക്ക് ബുക്ക് ചെയ്യാം. എന്നാൽ വിവാഹത്തിന്റെ അന്നല്ലാതെ തലേ ദിവസം തന്നെ ബുക്ക് ചെയ്യണം കേട്ടോ. വിവാഹം നടക്കാൻ നടത്താൻ ഉദ്ദേശിക്കുന്ന ദിവസത്തിന്റെ രണ്ട് മാസം മുൻപ് തുടങ്ങി വിവാഹം നടത്താൻ ഉദ്ദേശിക്കുന്നതിന്റെ തലേ ദിവസമെങ്കിലും നമ്മൾ ബുക്ക് ചെയ്യണം എന്നുള്ളതാണ് നിയമം. അപ്പൊ നാളത്തെ ദിവസം ഇവിടെ നൂറ്റി അമ്പതിൽ പരം വിവാഹങ്ങളാണുള്ളത്. നാളെ നമുക്ക് ഇവിടെയൊന്നും നിന്ന് ഇങ്ങനെയൊന്നും ഷൂട്ട് ചെയ്യാൻ പറ്റുമെന്ന് തോന്നണില്ല കേട്ടോ. ഇന്ന് ചിങ്ങമാസം ഒന്നാം തീയതി ആണെങ്കിലും എല്ലാ ഒന്നാം തീയതികളുടെ അത്രയൊന്നും തിരക്കില്ല, എന്നാലും തിരക്കുണ്ട്. എന്നാൽ പോലും നാളെ ഇതുപോലെയൊന്നും ആയിരിക്കില്ല, നിലം തൊടാൻ സാധിക്കണ്ടാവില്ല. രാവിലെ വിഷ്ണുവിന് ആ ഒരു ലൈവോ അല്ലെങ്കിൽ ശിവേലിയോ ഒക്കെ എടുക്കണമെങ്കിൽ എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതേമാതിരി തന്നെ shiveli നാളെ കവർ ചെയ്യാൻ പറ്റുമോ എന്നറിയില്ല, വളരെ നേരത്തെ shiveli ആവും എന്നും പറഞ്ഞു. അപ്പൊ അത് അതിന്റെ സമയ ക്രമീകരണങ്ങൾ മാറുന്നത് കൊണ്ടും അതുപോലെ തന്നെ നടയിൽ നല്ല തിരക്കുള്ളത് കൊണ്ടും എന്തായി തീരുമെന്ന് അറിയില്ല നാളെ. അപ്പോൾ അടുത്ത ചോദ്യം, രഞ്ജി ബാലകൃഷ്ണൻ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഗുരുവായൂരപ്പനെ വിശേഷ ദിവസങ്ങളിലും അല്ലാത്ത ദിവസങ്ങളിലും ഒക്കെ എന്താ കൊണ്ടുപോയി കൊടുക്കുക? ഗുരുവായൂരപ്പനെ അങ്ങനെ വെറും കൈയോടെ കാണാൻ വരാൻ പാടില്ല എന്ന് പറയൂലോ, അപ്പൊ എന്താ കൊണ്ടുപോയി കൊടുക്കുക? നടക്കിൽ കിട്ടുന്ന മഞ്ഞപ്പട്ടോ കദളിപ്പഴമോ ഒക്കെ വാങ്ങി കൊടുത്താൽ മതിയോ ചോദിക്കണ്ട കേട്ടോ. നിങ്ങളുടെ ഇഷ്ടമാണ്. ഇന്നാളൊരമ്മയെ പരിചയപ്പെട്ടു കേട്ടോ. ആ അമ്മ പറഞ്ഞു, സവിത ഇങ്ങനെ പറഞ്ഞു പറഞ്ഞ കഥകളൊക്കെ കേട്ട് കേട്ട് ഞാനിപ്പോ ഉണ്ണികൃഷ്ണൻ എന്തെങ്കിലും കൊണ്ടുപോയിട്ടേ വരാറുള്ളൂ. ആദ്യത്തെ പ്രാവശ്യം വരുമ്പോ ഉണ്ണിയപ്പം ഉണ്ടാക്കി ഭഗവാനെ കൊണ്ടുവന്ന് അത് നേദിക്കാൻ എടുക്കൊന്നുമില്ല, അത് ആ അമ്മയ്ക്കും അറിയാട്ടോ. പക്ഷെ അത് വാങ്ങിക്കൊണ്ടുവന്ന ആ അമ്മ ആ ഭണ്ണാരത്തിന്റെ മുകളിൽ വെച്ചു അത്രേ. പിന്നത്തെ പ്രാവശ്യം വരുമ്പോ അരിയുണ്ട കൊണ്ടുവന്നു അത്രേ. അപ്പോ ആ അമ്മയ്ക്ക് ഭഗവാനോട് അങ്ങനെ ഒരു സ്നേഹം തോന്നി തുടങ്ങിയത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. അതേപോലെ തന്നെ എന്താ നിങ്ങൾക്ക് തോന്നണേ വെച്ചാ അത് കൊടുക്കുക. നടക്കിൽ കടയിൽ നിന്ന് വാങ്ങാൻ കിട്ടുന്ന സാധനങ്ങളാണെങ്കിൽ അത് കൊണ്ടുകൊടുക്കാം. അതല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള എന്ത് വേണമെങ്കിലും നമ്മുടെ ഉണ്ണികൃഷ്ണന് കൊണ്ടുകൊടുക്കാം. നാനാതരത്തിലുള്ള ആ ഒരു എന്താ പറയുക വഴിപാട് സാധനങ്ങൾ ലഭിക്കുന്ന അമ്പലമാണ് കേട്ടോ. നമ്മൾ എന്തെങ്കിലും കൊണ്ടുവന്ന് വെച്ചിട്ട് അത് സമർപ്പിക്കാൻ അങ്ങനെ ഒരു മടിയൊന്നും വിചാരിക്കേണ്ട ആ ഒരു സ്ഥലേ അല്ല എന്ന് പറയാ. ചക്ക വേണമെങ്കിൽ കൊടുക്കാം, മാങ്ങ വേണമെങ്കിൽ കൊടുക്കാം, എന്ത് പച്ചക്കറികൾ വേണമെങ്കിലും പഴങ്ങൾ വേണമെങ്കിലും അല്ലെങ്കിൽ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ഗുരുവായൂരപ്പനായിട്ട് സമർപ്പിക്കാൻ സാധിക്കുക തന്നെ ചെയ്യും. കൊടിമരത്തിന്റെ ചുവട്ടിലെ ഭണ്ണാരത്തിന്റെ മുകളിലോ അതല്ലെങ്കിൽ ഇവിടെ പുറത്തുള്ള ഭണ്ണാരത്തിന്മേലോ എവിടെ വെച്ചാലും സമർപ്പിക്കാം കേട്ടോ. അമൃത എന്ന ഭക്ത ചോദിച്ചിട്ടുണ്ട്, നാലമ്പലത്തിനകത്ത് മാത്രമാണോ നെയ്വിളക്ക് കത്തിക്കുന്നത് എന്ന്, പുറത്ത് എണ്ണവിളക്ക് കത്തിക്കോ ചോദിച്ചിട്ടുണ്ട്. പുറത്ത് എണ്ണവിളക്ക് കത്തിക്കും. നാലമ്പലത്തിനകത്ത് ശ്രീലകത്ത് എന്തായാലും നെയ്വിളക്ക് മാത്രമേ കത്തിക്കാറുള്ളൂ. പുറത്ത് അല്ലാതെ എണ്ണവിളക്ക് പതിവുണ്ട്. പിന്നെ ഏകാദശി വിളക്ക് തുടങ്ങിയാൽ അതിലെ ഒരു ഒരു ദിവസം വെളിച്ചെണ്ണ വിളക്കും ഉണ്ട് കേട്ടോ, അങ്ങനെയും പതിവുണ്ട്. ആ വെളിച്ചെണ്ണ വിളക്കുള്ള ദിവസം അമ്പലത്തിൽ പോകാൻ എനിക്ക് വലിയ ഇഷ്ടമാണ്. കാരണം വെളിച്ചെണ്ണയിൽ തിരി കത്തുന്നതിൻ്റെ ആ ഒരു മണം കേൾക്കാൻ എനിക്ക് വലിയ ഇഷ്ടമാണ്. അപ്പൊ അനേകം തിരികൾ വെളിച്ചെണ്ണയിൽ കത്തുമ്പോഴേ അതിനൊരു പ്രത്യേക മണം തന്നെ ഉണ്ട് കേട്ടോ. അടുത്ത ചോദ്യം, ഗീത എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, സവിത എങ്ങനെയാണ് അഷ്ടമിരോഹിണി വ്രതം എടുക്കുന്നത് എന്ന്. എനിക്ക് അഷ്ടമിരോഹിണിക്ക് വ്രതമില്ല. എന്നെ ഉണ്ണികൃഷ്ണന്റെ പിറന്നാളിന് ഞാൻ വയറ് നിറച്ച് ഭക്ഷണം കഴിക്കുക ചെയ്യാട്ടോ. ഈ അഷ്ടമിരോഹിണി വ്രതം എന്ന് പറയുമ്പോഴേ നമ്മളെ ഭക്ഷണ ക്രമീകരണത്തിന് മാറ്റമൊന്നും വരത്തില്ല, സദ്യ ഉണ്ടാക്കി കഴിക്കണം എന്നുള്ള അഭിപ്രായക്കാരിയാണ് ഞാൻ. അങ്ങനെ ആയാലാണ് ഭഗവാൻ ഇഷ്ടാവുക എന്നാണ് എനിക്ക് തോന്നണേ. നമ്മുടെ ഉണ്ണികൃഷ്ണന് പിറന്നാൾ ആഘോഷം എന്ന് പറയണതുണ്ടല്ലോ, എല്ലാ കാലത്തും നല്ല ഇഷ്ടമുള്ള കാര്യമാണ് കേട്ടോ. ഇപ്പൊ തന്നെ കണ്ടില്ലേ പിറന്നാൾ ആഘോഷത്തിനുള്ള തയ്യാറെടുപ്പുകളൊക്കെ ഇപ്പോഴേ തുടങ്ങി. ഇന്ന് വൈകുന്നേരം ആഘോഷമുണ്ട്. അതേപോലെ അമ്പലത്തിലാണെങ്കിലും ദീപാലങ്കാരങ്ങള്, വൈദ്യുതാലങ്കാരങ്ങൾ, ആ, അതുപോലെ തന്നെ മാല കൊണ്ട് അലങ്കരിക്കുക, രണ്ടു നേരം കാഴ്ച shiveli, സദ്യ കൊടുക്കുക, ഇങ്ങനെയൊക്കെയാ ഉണ്ണികൃഷ്ണൻ പിറന്നാൾ ആഘോഷിക്കണേ. അപ്പൊ നമ്മള് വ്രതാണ് എന്ന് പറഞ്ഞിട്ട് തളർന്ന് ക്ഷീണിച്ച് അങ്ങനെ ഇരുന്നാ പറ്റില്ലല്ലോ. അപ്പൊ നമ്മള് രാവിലെ അതേ ഉണ്ണികൃഷ്ണന് ഇഷ്ടമുള്ള ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാക്കുക, ഭഗവാന്റെ മുമ്പിൽ കൊണ്ടുപോയി നേദിക്കുക, മധുരപലഹാരങ്ങളൊക്കെ ഉണ്ടാക്കി ഉണ്ണിക്ക് കൊടുക്കുക.
ഒപ്പം തന്നെ ഉച്ചയ്ക്ക് നല്ല വിപുലമായ സദ്യ ഒരുക്കുക, എന്നിട്ട് ഉണ്ണികൃഷ്ണനെ ആദ്യം കഴിപ്പിക്കുക, അതിനുശേഷം അതൊക്കെ നമ്മൾ കഴിക്കുക, ഇങ്ങനെയൊക്കെയാണ് വേണ്ടത്. എന്നാൽ ഞാൻ വിപുലമായ സദ്യ ഇല്ലാത്ത ഒരുക്കാറൊന്നുമില്ല കേട്ടോ. കാരണം അന്നത്തെ ദിവസം മുഴുവനും ഞാൻ നല്ല തിരക്കാണ്. എനിക്ക് മൂന്ന് കുട്ടികളുണ്ടെന്ന് എല്ലാവർക്കും അറിയാലോ. ചേച്ചിയുടെ എൻ്റെ ചേച്ചിക്കും മൂന്ന് കുട്ടികളാണ്. അതിൽ രണ്ട് പേരെയും കൂടിയിട്ട് അഞ്ച് പേരെ ഞാനിങ്ങനെ കൃഷ്ണനായും രാധയായും ഭഗവാന്റെ കൂട്ടുകാരായും ഒക്കെ ഒരുക്കാറുണ്ട്.
കൃഷ്ണ ഗുരുവായൂരപ്പ. ചങ്ങരംകുളത്ത് നിന്ന് വന്നിട്ടുള്ള സുജാത, രമ്യ എന്നിവർ ക്ഷേത്രത്തിലോ ക്ഷേത്ര പരിസരത്തോ ഉണ്ടെങ്കിൽ ക്ഷേത്രത്തിന്റെ കിഴക്കേ നടയിലുള്ള മേത്തക്കർ ഓഡിറ്റോറിയത്തിന് സമീപം എത്തിച്ചേരുക.
ഒരുക്കിയിട്ട് ഈ അമ്പലനടയിൽ കൊണ്ടുവരാറുണ്ട്. അമ്പലനടയിൽ കൊണ്ടുവന്നിട്ട് ഇവരെ ഭഗവാനെ കാണിച്ചു കൊടുക്കും. ഒപ്പം ഇവിടെയുള്ള എല്ലാ കാഴ്ചകളും കാണും. അങ്ങനെ നടക്കാറുണ്ട് കേട്ടോ.
രാജേന്ദ്രൻ കാത്തു നിൽക്കുന്നു.
അപ്പം അതുകൊണ്ട് എനിക്ക് ഒരു മിനിറ്റ്.
ചങ്ങരംകുളത്ത് നിന്ന് വന്നിട്ടുള്ള സുജാത, രമ്യ എന്നിവർ ക്ഷേത്രത്തിലോ ക്ഷേത്ര പരിസരത്തോ ഉണ്ടെങ്കിൽ ക്ഷേത്രത്തിന്റെ കിഴക്കേ നടയിലുള്ള മേത്തക്കർ ഓഡിറ്റോറിയത്തിന് സമീപം എത്തിച്ചേരുക. രാജേന്ദ്രൻ കാത്തു നിൽക്കുന്നു.
അപ്പം അതുകൊണ്ട് തന്നെ അന്നത്തെ ദിവസം ഞാൻ സദ്യ ഇല്ലത്തൊരുക്കാറില്ല. എന്നാലും ഞാൻ സദ്യ തന്നെ ഉണാറ്. അമ്പലത്തിൽ നിന്ന് ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് സദ്യയൊക്കെ കിട്ടാറുണ്ട്. അപ്പൊ ഉണ്ണികൃഷ്ണന്റെ പിറന്നാളായിട്ട് അങ്ങനെ വ്രതമല്ല എടുക്കേണ്ടത്. നല്ലോണം ഉണ്ണികൃഷ്ണന്
കൃഷ്ണ ഗുരുവായൂരപ്പ.
സദ്യ ഉണ്ടാക്കി വിളമ്പൂട്ടോ എല്ലാവരും.
ഭക്തജനങ്ങളുടെ ശ്രദ്ധയ്ക്ക്.
ചോദ്യങ്ങൾ ഇനിയും ഒരുപാടുണ്ടായിരിക്കും കേട്ടോ. കുറേ പേര് വന്ന് പരിചയപ്പെട്ടു, കുറേ കുറേ ആൾക്കാരെ പരിചയപ്പെട്ടു. അതുകൊണ്ട് സമയം കുറേ കഴിഞ്ഞു. അതുകൊണ്ട് ഇന്ന് വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. നാളെ കൂടുതൽ ചോദ്യങ്ങളൊക്കെ കൊണ്ടുവരാം. ഇന്നത്തെ ബാക്കി വെച്ച് ചോദ്യങ്ങൾ കൊണ്ടുവരാം. എല്ലാവരോടും ഒരു കാര്യം കൂടി പറയാനുണ്ട്. എനിക്ക് വാട്സപ്പിൽ ഏകദേശം അഞ്ഞൂറ്റിപ്പത്ത് മെസ്സേജ് വായിക്കാൻ ബാക്കിയുണ്ട്. ആർക്കും എന്നോട് ദേഷ്യമൊന്നും തോന്നരുത് കേട്ടോ. റാൻഡംലി ഞാനിങ്ങനെ കുറേ പേരുടെയൊക്കെ മെസ്സേജിന് റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. കുറേ പേരുടെ പെൻഡിങ് വെച്ചിട്ടുണ്ട്. അത് എനിക്ക് ഇരുന്ന് കേൾക്കാനുള്ളൊരു സമയം കിട്ടാഞ്ഞിട്ടാണ്. ആർക്കും വിഷമമൊന്നും തോന്നരുത്. അതിൻ്റെ ഇടയിൽ ആർക്കും എന്നോട് വീണ്ടും നമ്പർ ചോദിച്ചിട്ടുണ്ട്. ഈ പെൻഡിങ് മെസ്സേജസ് വായിച്ച് കഴിയാത്ത ഞാൻ ഇനിയും നമ്പർ തരുന്നത് ശരിയാണോ ചോദിച്ചാൽ എനിക്കറിയില്ല. എന്നാലും പറയാണ്, eight triple one nine three seven nine three nine ഇതാണ് നമ്പർ. അപ്പോൾ സാധിക്കുന്ന പോലെ ഞാൻ മറുപടി തരാം കേട്ടോ. ആദ്യമായിട്ടാണ് എനിക്ക് ഇത്രയൊക്കെ മെസ്സേജുകൾ ഹാൻഡിൽ ചെയ്യാനുള്ളൊരു അറിവിൽ എന്നുവെച്ചാൽ ഒരു എങ്ങനെയാ സമയമൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യേണ്ടതെന്ന് അറിയാത്തതുകൊണ്ടാണ് കേട്ടോ ഇത്രയും ഡിലേ ഒക്കെ വരണത്. അല്ലാതെ ഭയങ്കര ബിസി ആയതുകൊണ്ടൊന്നുമല്ല. എന്നാലും ക്ഷമിക്കൂ കേട്ടോ. നാളെ കാണാം.